അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട എൻ്റെ വിശ്വാസികളെ, പ്രേക്ഷകരെ, എല്ലാവരും സുഖമായും സന്തോഷകരമായും ഇരിക്കുന്നു എന്ന് കരുതുന്നു. അള്ളാഹു നമ്മളെ പൊരുത്തപ്പെടുന്ന അടിമകളിൽ നമ്മളെയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വിഷമങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമെല്ലാം നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഹൈറുകളും നന്മകളും നമുക്ക് ചൊരിയുമാറാകട്ടെ. അപകടങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മളെല്ലാവരും ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്നവരായിരിക്കും അല്ലേ? ജീവിതത്തിൽ നിരാശയുടെ പടുകുഴിയിൽ വീണ് തകർന്നടിഞ്ഞ എത്ര പേരാണ് നമുക്കിടയിൽ. വിഷമങ്ങളും വേദനകളും നിരാശകളും ദുരന്തങ്ങളും കാരണം നിങ്ങളുടെ മനസ്സെപ്പോഴും അസ്വസ്ഥവും വേദനാജനകവുമാണോ? വിഷമങ്ങളും വേദനകളും കാരണം ജീവിതം മടുത്തുവോ? എങ്കിലിതാ അതിൽ നിന്നെല്ലാം രക്ഷ നേടാനുള്ള ഒരു ദുആയുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. ഞാൻ പറഞ്ഞു തരുന്ന ഈ ദുആ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും വേദനകളും അള്ളാഹു മാറ്റി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നാളുകൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. അതേപോലെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട മറ്റൊന്നാണ്, ജീവിതം നമുക്ക് പലതരത്തിലുള്ള ദുരന്തങ്ങൾ, ദുരനുഭവങ്ങൾ, വിഷമങ്ങൾ, സങ്കടങ്ങളൊക്കെ തരുമ്പോൾ, വിഷമങ്ങളുണ്ടാകുമ്പോൾ അള്ളാഹു നമുക്ക് വേദനകൾ സമ്മാനിക്കും, സങ്കടങ്ങൾ സമ്മാനിക്കും, ദുരിതങ്ങൾ സമ്മാനിക്കും. അപ്പോൾ അള്ളാഹു എന്നെ ശിക്ഷിക്കുന്നു എന്ന് ചിന്തിച്ച് കരഞ്ഞു തളർന്ന് ജീ ജീവിതം അവസാനിപ്പിക്കാതെ അതിൽ നിന്നെല്ലാം നമ്മൾ പൊരുതി മുന്നേറുക. ഇതെല്ലാം ഒരു ചലഞ്ചായി ഏറ്റെടുത്ത് നമ്മൾ ഇതിൽ നിന്നെല്ലാം പൊരുതി മുന്നേറി നമ്മൾ വിജയത്തിൻ്റെ പാതയിലേക്ക് നമ്മൾ എത്തണം. റബ്ബ് നമുക്ക് പരീക്ഷണങ്ങൾ തരുന്നത് നമ്മളെ റബ്ബിന് അത്രയേറെ ഇഷ്ടമുള്ളത് കൊണ്ടാണെന്ന് ഉറച്ചു വിശ്വസിക്കുക. സങ്കടപ്പെടേണ്ട. നിന്റെ ഈ വലിയ സങ്കടങ്ങൾക്കൊടുവിൽ നിനക്ക് വലിയ വലിയ സന്തോഷങ്ങൾ തരാൻ കഴിവുള്ളവനാണ് റബ്ബ്. നഷ്ടങ്ങളിൽ പതറാതിരിക്കുക. അള്ളാഹുവിൽ നീ അടിയുറച്ചു വിശ്വസിച്ചോ, പടച്ചോൻ നിന്നെ കൈവിടില്ല, ഉറപ്പ്. നിങ്ങളൊന്ന് മുകളിലോട്ട് നോക്കൂ, ആകാശത്തേക്ക്. പകൽ നോക്കിയാൽ ഭൂമിയേക്കാൾ എത്രയോ ഇരട്ടി വലുപ്പമുള്ള കത്തിജ്വലിക്കുന്ന സൂര്യനെ കണ്ടിട്ടില്ലേ? അതിനെ ആശ്രയിച്ചല്ലേ ഭൂമി മുഴുവൻ നിലനിൽക്കുന്നത്? അതിനെ നിലനിർത്തുന്ന സർവശക്തന് നിന്റെ പ്രശ്നം പരിഹരിക്കുന്നത് നിസാരമല്ലേ? ഇനി എന്നെയും എൻ്റെ പ്രശ്നങ്ങളെയും എൻ്റെ റബ്ബ് അറിയുന്നുണ്ടോ, പരിഗണിക്കുന്നുണ്ടോ എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ കൂരാ കൂരിരുട്ടുള്ള മാളത്തിലുള്ള ഉറുമ്പുകൾക്ക് പോലും ഭക്ഷണം എത്തിച്ചു വിശപ്പകറ്റി സമാധാനിപ്പിക്കുന്ന നമ്മുടെ റബ്ബ് തീർച്ചയായും നമ്മളെ അറിയാതെ പോകില്ല. മനുഷ്യനെ പടച്ചവൻ എത്രത്തോളം പരീക്ഷിക്കുന്നോ അവൻ വിചാരിക്കാത്ത അനുഗ്രഹങ്ങൾ തന്ന് അത്രത്തോളം സന്തോഷിപ്പിക്കും. നീ തളരാതെ നിന്റെ പരീക്ഷണങ്ങളിൽ പിടിച്ചു നിൽക്കുക, പ്രാർത്ഥിക്കുക.
എപ്പോഴും സങ്കടം മാത്രമാവൂല, പ്രതീക്ഷയുടെ സന്തോഷത്തിൻ്റെ ഒരു വെളിച്ചം നിന്നെ തേടിയെത്തുക തന്നെ ചെയ്യും. വേദനകളിൽ തകർന്നടിഞ്ഞു പോവാതെ, പരീക്ഷണങ്ങളിൽ പതറാതെ പരമകാരുണ്യവാനായ സർവശക്തനായ അള്ളാഹുവിൽ നീ വിശ്വസിക്കുക. അവൻ നിന്നെ കൈവിടില്ല. തീർച്ചയായും അവൻ്റെ കരങ്ങൾ ഒരു നാൾ നിന്നെ ചേർത്ത് പിടിക്കും. നിന്റെ ജീവിതത്തിൽ സന്തോഷങ്ങളുടെ പെരുമഴ പെയ്യിപ്പിക്കും. വിഷമങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുക. നല്ലത് വരുമ്പോൾ നീ അവന് നന്ദി ചൊല്ലുക. നിന്റെ ജീവിതത്തിൽ സന്തോഷത്തിൻ്റെ നാൾവഴികൾ തുറന്നു തരുമ്പോൾ നീ ഒരിക്കലും അഹങ്കാരിയായി മാറാതിരിക്കുക. നിന്റെ മനസ്സിലെ നന്മകൾ വറ്റാതിരിക്കുക. തീർച്ചയായും അള്ളാഹു നിന്നോടൊപ്പമുണ്ട്. നിനക്ക് കഴിയാവുന്ന അത്ര നീ ദുആ ചെയ്യുക. പരീക്ഷണങ്ങൾ പതറാതെ തളരാതെ നിനക്ക് കഴിയാവുന്ന അത്ര നീ ദുആ ചെയ്യുക. ദുആ ഏതാണെന്നും ദുആ എപ്രകാരമാണ് നമ്മൾ ചൊല്ലേണ്ടതെന്നും ഞാൻ പറഞ്ഞു തരാം. ദുആ ചൊല്ലുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ദുആ ചൊല്ലുമ്പോൾ നമ്മുടെ മനസ്സ് ആത്മാർത്ഥവും ഏകാഗ്രതവും പരിശുദ്ധവുമായിരിക്കാൻ ശ്രദ്ധിക്കുക. ആത്മാർത്ഥമായി മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ വിളി അള്ളാഹുവിനെ വിളിച്ച് ദുആ ചെയ്യുക. ആ ദുആയ്ക്ക് അള്ളാഹു തീർച്ചയായും ഉത്തരം നൽകുന്നതായിരിക്കും ഇൻഷാ അല്ലാഹ്. മനസ്സെപ്പോഴും സത്യസന്ധവും നന്മയുള്ളതും ആവാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അള്ളാഹുവിൽ വിശ്വസിക്കുക. നിങ്ങൾ ചെയ്യുന്ന ദുആയിൽ നിങ്ങൾ പരിപൂർണമായി വിശ്വാസമർപ്പിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം നൽകുന്നതാണ്. വിശ്വാസത്തോടെ നിങ്ങൾ ദുആ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം എത്രയും പെട്ടെന്ന് തന്നെ നൽകുന്നതായിരിക്കും. അപ്പോൾ ദിക്ർ ഇതാണ്: യാ ഹയ്യോ യാ കയ്യോമോ ബിർറഹംതിക അസ്തഈസ്. ഒരു തവണ കൂടി പറയാം. യാ ഹയ്യോ യാ കയ്യോമോ ബിർറഹംതിക അസ്തഈസ്. എന്നും ജീവിച്ചിരിക്കുന്നവനും എല്ലാറ്റിനും മേൽനോട്ടം വഹിക്കുന്നവനുമായ അള്ളാഹുവേ, നിന്റെ കാരുണ്യത്തിൽ ഞാൻ അഭയം തേടുന്നു എന്നതാണ് ഇതിൻ്റെ അർത്ഥം. ഈ ദിക്ർ നിങ്ങൾക്ക് പരമാവധി എത്ര തവണ ചൊല്ലാൻ കഴിയുന്നോ അത്രയും തവണ നിങ്ങൾ ചൊല്ലുക. ഏതെങ്കിലും ഒരു സ്വലാത്ത് മുത്തുനബിയുടെ പേരിൽ ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ഈ ദുആ ചെയ്യുക. വീണ്ടും സ്വലാത്ത് ചൊല്ലി നമുക്കിത് അവസാനിപ്പിക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് പരമാവധി എത്ര ഈ ദിക്ർ ചൊല്ലാൻ കഴിയുന്നോ അത്രയും നിങ്ങൾ ചൊല്ലുക. അപ്പോൾ നമുക്ക് ദുആ ആരംഭിക്കാം. എല്ലാവരും ഈ ദുആയിൽ പങ്കുചേരുക. നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും വേദനകളും നീങ്ങാൻ അള്ളാഹുവിനോട് നമുക്ക് ഒരുമിച്ച് ദുആ ചെയ്യാം. എല്ലാവരും ദുആയിൽ പങ്കുചേർന്നോളൂ. നൂറ്റി പതിനൊന്ന് തവണ ഞാൻ ഈ ദിക്ർ ചൊല്ലി പതിനൊന്ന് സലാത്ത് ചൊല്ലി അവസാനിപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ വിഷമം അത് നിങ്ങൾക്ക് അള്ളാഹുവിനോട് പറഞ്ഞ് നിങ്ങൾക്ക് ദുആ ചെയ്യാം. തീർച്ചയായും നിങ്ങളുടെ ദുആയ്ക്കുള്ള ഉത്തരം അള്ളാഹു നൽകുമാറാകട്ടെ.
സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് ദുആ ആരംഭിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 യാ ഹയ്യു യാ ഖയ്യൂമു ബിർറഹ്മതിക അസ്തഗീസ്. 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 യാ ഹയ്യു യാ ഖയ്യൂമു ബിർറഹ്മതിക.
യാ ഹയ്യോ യാ കയ്യോമു ബിർറഹംതിക അസ്തഈസ്. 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 യാ ഹയ്യോ യാ കയ്യോമു ബിർറഹ്മതിക അസ്തഈസ്. യാ ഹയ്യു യാ ഖയ്യൂമു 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 ബിർറഹംതിക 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 അസ്തഈസ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പോൾ നമ്മൾ ദിക്ർ നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ ദുആ പൂർത്തിയായിരിക്കുന്നു. ഇനി നിങ്ങൾ നിങ്ങളുടെ വിഷമങ്ങൾ എന്താണോ ദുരിതങ്ങൾ എന്താണോ അത് നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്യുക. നാളെ മറ്റൊരു വിഷയവുമായി മറ്റൊരു ദുആയുമായി നമുക്ക് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.